ഇടുക്കി ഉടുമ്പന്നൂർ പഞ്ചായത്തിൽ ആദിവാസികൾക്ക് സർക്കാർ നൽകിയ ഭക്ഷ്യക്കിറ്റിലെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് പാകം ചെയ്ത് ഭക്ഷണം കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായി പരാതി. രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേരാ സുഗന്ധി എന്ന വെളിച്ചെണ്ണയാണ് കിറ്റിലുണ്ടായിരുന്നത്. പരാതി ഉയർന്നതോടെ സാമ്പിൾ ആരോഗ്യവകുപ്പ് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. കിറ്റ് വിതരണത്തിൽ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ആദിവാസി ഏകോപന സമിതി.
ഉടുമ്പന്നൂർ പഞ്ചായത്തിൽ പതിനൊന്ന് ആദിവാസി ഊരുകളാണുള്ളത്. കഴിഞ്ഞ മാസമായിരുന്നു ഇവിടെ ഭക്ഷ്യസുരക്ഷാ കിറ്റുകളുടെ വിതരണം. കിറ്റിലെ വെളിച്ചെണ്ണ ഉപയോഗിച്ചതോടെ വെള്ളിയാനിയിൽ മാത്രം അറുപത് കുടുംബങ്ങളിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായതായാണ് പരാതി.
എണ്ണ കഴിച്ച് കൂട്ടി കഴിഞ്ഞപ്പം വയറിളക്കം, ഛർദി, പിന്നെ ക്ഷീണം, തലയ്ക്ക് പെരുപ്പ്, നാക്കിലെ തൊലിയെല്ലാം പോയി. ഞങ്ങൾക്ക് മൂന്നാൾക്ക്, ഹസ്ബൻഡിനും കൊച്ചിനും ഛർദി. എണ്ണച്ചട്ടിയിൽ ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് നമുക്ക് എണ്ണ വെളിച്ചെണ്ണയല്ലാന്ന് മനസ്സിലായി. കഴിച്ചപ്പോൾ ഒരു വ്യത്യാസം തോന്നി, എന്നാലും കഴിച്ചു.
ഒന്നര വയസ്സുകാരി ഉൾപ്പെടെ കൂടുതൽ പേർക്ക് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതോടെ ആരോഗ്യവകുപ്പ് പ്രദേശത്ത് ക്യാമ്പ് നടത്തി.
I T D P വഴി കിട്ടിയ കിറ്റ്, ആ കിറ്റിൽ നിന്നും കിട്ടിയ എണ്ണ അത് കഴിച്ച് ഞാനും എൻ്റെ ഊരിലുള്ള കുറേ ആളുകൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉടുമ്പന്നൂർ പഞ്ചായത്തിൽ ഏതാണ്ട് പതിനൊന്നോളം ഊരിൽ ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിൽ നിന്നാണെന്ന് അറിയാം, എണ്ണയുടെ കവറിൻ്റെ എണ്ണ വരുന്ന പാക്കറ്റിൻ്റെ പുറത്ത് മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഒമ്പത് അക്കമേ ഉള്ളൂ. അതാണ് ഇത് ഒരു വ്യാജനാണ് എന്നൊരു തോന്നൽ വരാൻ കാരണം. ഇതിൻ്റെ എണ്ണ നമ്മൾ തൊടുപുഴയിൽ ഇത് ഫുഡ് ആൻഡ് സേഫ്റ്റിയിലും നമ്മളിതിൻ്റെ പരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേരസുഗന്ധി എന്ന എണ്ണയാണ് കിറ്റിലുണ്ടായിരുന്നത്. ഈ കമ്പനിയെ ബന്ധപ്പെടാൻ കിറ്റിൽ നൽകിയിരുന്ന ഫോൺ നമ്പറിൽ ഒൻപത് അക്കങ്ങളേ ഉള്ളൂ. ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നൽകിയ പരാതിയിൽ കൃത്യമായ മറുപടിയും ഇവർക്ക് ലഭിച്ചിട്ടില്ല. പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്ന എണ്ണയുടെ ഫലം വന്ന ശേഷം പ്രതിഷേധം കടുപ്പിക്കാനാണ് ആദിവാസി ഏകോപന സമിതിയുടെ തീരുമാനം. രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.